ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് പെയ്തു തോരും മുൻപേ എന്നുള്ള സീരിയലിൻ്റെ കഥയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ അലീന രോഹിത്തിനെ വിളിക്കുകയാണ്. രോഹിത് എന്തോ ലാപ്ടോപ്പിലെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് രോഹിത്തിനെ വിളിക്കുന്നത്. അപ്പോൾ രോഹിത്ത് ഫോൺ എടുക്കുന്നുണ്ട്. അവന് മനസ്സിലാവുന്നില്ല ഏതാ നമ്പറെന്ന് അറിയില്ലല്ലോ. മുത്തശ്ശിക്ക് ഇങ്ങനെ ഒരു ഫോണുള്ളതോ നമ്പറൊന്നും അവനറിയില്ല. അപ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹലോ അറിയുമ്പോൾ ഞാൻ അലീനയാണ് എന്നറിയും. അപ്പോൾ നിനക്കെന്താണ് വേണ്ടത് പുല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അലീനയ്ക്ക് ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഒരു ഇത് തോന്നണം. അപ്പോൾ പറയും, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ ആരടി എന്നോട് സംസാരിക്കാൻ, വെച്ചിട്ട് പൊടിയെന്ന് പറയും. ഫോൺ കട്ട് ചെയ്താൽ ഞാൻ നിൻ്റെ അച്ഛനെയും കൂട്ടി നിൻ്റെ റൂമിലേക്ക് വരും എന്ന് പറയുകയാണ് അലീന. അപ്പോൾ പറയും ആ. അപ്പോൾ എടുത്ത വഴിക്ക് പിന്നെ രോഹിത് പറയും, നീ കൊണ്ടുപാടി കാണട്ടെടി നിൻ്റെ ധൈര്യം, കൊണ്ടുപാടി പുല്ലേ, ഇങ്ങോട്ട് കൊണ്ടുപാടി പുല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത വഴിക്ക് പിന്നെ അലീന പറയും, നീ ആദ്യം ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കേ, അത് മര്യാദ സംസാരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എനിക്ക് എങ്ങനെയാടി സംസാരിക്കാൻ അറിയുക, അപ്പോൾ നീ എന്താടി ചെയ്യുക, നീ എന്താ ചെയ്യുക അറിയും, നീ അങ്ങനെ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട, ഞാൻ ഇപ്പോഴും ഒരു പോലീസിലൊരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നീയും നിൻ്റെ ഹരിയും അകത്താണ്, നീ അത് മനസ്സിലാക്കിക്കോ, നീ എന്താ എന്നോട് ചെയ്തതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് സംസാരിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇല്ലെങ്കിൽ നീ എന്താടി ചെയ്യുകയെന്ന് ചോദിക്കോ, എന്താണെന്ന് ഞാൻ അപ്പം കാണിച്ചു തരാം എന്ന് പറയും. അപ്പോൾ പറയും, എവിടെയാടാ എൻ്റെ ഫോൺ കൊണ്ടുപോയി, എവിടെയാടാ നീ കളഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ അറിയില്ലടി, അന്വേഷിച്ച് നോക്കുക അറിയും. അപ്പോൾ പറയും, നീ വലിയ ആൾ കളിക്കൊന്നും വേണ്ട, നീയും രോഹിത്തും നീയും ഹരിയും കൂടി എനിക്ക് ജ്യൂസിൽ പിന്നെ മയക്കുമരുന്ന് തന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച കാര്യമൊക്കെ ഞാൻ ഇവിടെ എല്ലാവരോടും പറയും, അതുമായിട്ട് മര്യാദയ്ക്ക് നീ എൻ്റെ ഫോൺ തന്നോ എന്നറിയും. അപ്പോൾ നീ ഇല്ലെങ്കിൽ എന്താടി ചെയ്യുക ചോദിക്കും. എന്താ ചെയ്യാന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന നിനക്ക് അറിയണോ, ഇന്ന് രാത്രി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ നിൻ്റെ അച്ഛനും നിൻ്റെ അമ്മയും നിൻ്റെ അനിയത്തിയും കൂടെ അനിയത്തിമാരും കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഞാനത് പറയും, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് നീ എൻ്റെ ഫോൺ തന്നോ, നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയും. നീ എന്നെ പുല്ല് ചെയ്യും, നീ എന്നാ ചേച്ചാ ചെയ്യടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ അനാവശ്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം ഒരു പേടിയോ ഭയമോ ഒന്നുമില്ല. അപ്പോൾ പറയും, നിങ്ങളെന്താ ചെയ്തതെന്ന് എല്ലാവരും അറിയും, ഈ നാട് മൊത്തം അറിയും, ഞാൻ മനുവേട്ടനോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നീ പറയടി, മൈതാനത്ത് മൈക്ക് സെറ്റ് കെട്ടിയിട്ട് നീ വിളിച്ച് പറ, എല്ലാവരും അറിയട്ടെ എന്നറിയും. നിനക്ക് പേടിയില്ലേക്കും. എനിക്കെന്തിനാടി പേടി, പുല്ല് അങ്ങനത്തോളെ ഇങ്ങനത്തോളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അവസാനം പറയും, ഇന്ന് എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ഇതേ രോഹിത്തെ ഇനിയൊരു വാക്കില്ല, മര്യാദയ്ക്ക് നീ അനുസരിച്ചോ, ഇല്ലെങ്കിൽ ഞാനിത് എല്ലാവരോടും വിളിച്ച് പറയും എന്നിട്ട് ഫോണാണ് കട്ട് ചെയ്യണം അലീന. അത് അത്രയാകുമ്പോഴേക്കും രോഹിത്തിനൊരു സംശയം, പിന്നെ ഇനി അവളെങ്ങാനും പറയുമോ, നല്ല ദേഷ്യം വന്ന് അവൻ അവൻ്റെ ഫോൺ ബെഡിക്ക് വലിച്ചെറിയുന്നുണ്ട്. പിന്നെ ആകെ അവന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങോട്ട് മുടി വലിച്ചു, മുടി പിടിച്ച് വലിക്കണു, ചുമരും പിടിക്കണു, എന്തൊക്കെയോ ചെയ്യാണ്. പിന്നെ അവൻ ഫോണെടുത്ത് അലീനയെ വിളിക്കുമ്പോൾ പക്ഷേ അലീന ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവൻ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി താഴെ വരും. താഴെ വരുമ്പോൾ അലീന എന്തോ ഫ്രിഡ്ജിൽ എന്തൊക്കെയോ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവാണ്.
അപ്പോഴാണ് രോഹിത് വരിക. അപ്പോൾ രോഹിത്തിനെ കാണുമ്പോൾ ഇങ്ങനെ നോക്കും, നോക്കും അലീന. അപ്പോൾ ഞാൻ ഫോണിൻ്റെ കാര്യം പറയാൻ വന്നതാണ്. അപ്പോഴേക്കൊന്ന് മയപ്പെടും. അപ്പോൾ എന്താ എന്നറിയും. അത് അന്ന് ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലുണ്ടായിരുന്ന ഫോണല്ലേ? അതെ എന്നറിയും. അത് ഹരി കൊണ്ടുപോയി കളഞ്ഞു പറയും. കളയേ, എവിടെ കളഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പുഴയിലെറിഞ്ഞു പറയും. പുഴയിലെറിഞ്ഞോ ആ ഫോണോ? നിങ്ങൾക്കതിൻ്റെ വില എന്താണെന്ന് അറിയില്ല, അതാണ് എന്നൊക്കെ അങ്ങനെ അലീന പറയാണ്. അപ്പോൾ ഭയങ്കര സങ്കടം തോന്നുകയാണ്. കാരണം ആ ഫോൺ അങ്ങനെ നശിപ്പിച്ചു എന്ന് ഇവൾക്ക് അറിയില്ലായിരുന്നു, എവിടെയെങ്കിലും മാറ്റി വെച്ചിരിക്കുക എന്നാണ് വിചാരം. അപ്പോൾ പറയും എനിക്ക് എൻ്റെ ഫോൺ കിട്ടണമെന്നറിയാം, അപ്പോൾ അതുപോലത്തെ ഒരു ഫോൺ മേടിച്ച് തരാം എന്ന് പറയാണ്. അപ്പോൾ പറയും എനിക്ക് ആ ഫോണൊന്നും നീ മേടിച്ച് തരണ്ട, പക്ഷേ നീ അത് എന്ത് ചെയ്തു എന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു, നിങ്ങൾക്കറിയില്ല അതിൻ്റെ വില എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എന്ന് പറയും. അപ്പോൾ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാവും, നീ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് നീ നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്. ഒന്നില്ലെങ്കിൽ ആ ഒരു കൂട്ടുകെട്ടിൽ നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരും രോഹിത്, നിനക്ക് അവനെപ്പറ്റി ശരിക്കും അറിയില്ല, നീ മര്യാദയ്ക്ക് അവനായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്തിക്കോ എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം അറിയാം. പറയും നീ ഇന്നല്ലെങ്കിൽ നമ്മളുടെ രണ്ടുപേരുടെയും ആയുസ് ഒടുങ്ങുന്നതിൻ്റെ മുന്നേ നീ എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയും, എന്നോട് ക്ഷമിക്കൂ ചേച്ചി എന്ന് നീ പറയും, അത് നീ ആലോചിച്ചോ എന്നിങ്ങനെ പറയണം. അപ്പോഴും ഈ പൊട്ടനെ അറിയില്ലല്ലോ, ഇത് സ്വന്തം പെങ്ങളാന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ പറയും ഇതിനൊക്കെ കുറ്റബോധം കൊണ്ട് നീ കണ്ണുനീരുമായിട്ട് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ വരും രോഹി, അത് നീ മനസ്സിലാക്കുക. കാരണം ഈ ജന്മം നിന്ന് ഞാനോ നീയോ അറിയില്ല, പക്ഷെ നമ്മളുടെ രണ്ടുപേരുടെയും ജന്മം ഒടുങ്ങുന്നതിൻ്റെ മുൻപേ അങ്ങനെ സംഭവിച്ചിരിക്കും എന്നിങ്ങനെ പറയണം. അപ്പോൾ അവനൊന്നും മിണ്ടാണ്ട് അങ്ങനെ പോകും. പിന്നെ കുറച്ച് സ്റ്റെയർ കേസ് ഇട്ട് ഇങ്ങനെ ഒന്നും കൂടെ തിരിഞ്ഞു നോക്കിയിട്ട് അവനങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ നമ്മുടെ മനു വരുന്നുണ്ട് അങ്ങോട്ട്. മനു വരുന്ന സമയത്ത് പിന്നെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അകത്തേക്ക് കയറി വരുന്ന സമയത്ത് ബാലചന്ദ്ര മേനോൻ ഉണ്ട് അവിടെ. പിറ്റേ ദിവസം രാവിലെയാണത്. അപ്പോൾ അയാൾ ആ വാ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് മനു വിശേഷം നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വിശേഷങ്ങളെ എന്ന് പറഞ്ഞു. എപ്പോൾ വന്നു ചോദിക്കുമ്പോൾ ഞാൻ വന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ കാണാം മുകളിൽ നിന്ന് രോഹിത്ത് ഇറങ്ങി വരുന്നു. രോഹിത്ത് ഇറങ്ങി വരുന്ന സമയത്ത് പിന്നെ രോഹിത്തിനെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഇവന് പേടിയുണ്ട് മനു, കാരണം മനു വിവരങ്ങളൊക്കെ അറിഞ്ഞു എന്നുള്ളത് അറിയാം. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പിന്നെ ചോദിക്കുന്നു, നിന്നെ എനിക്കൊന്ന് കാണണമായിരുന്നല്ലോ എന്ന് പറയും മനു. എൻ്റെ മുഖത്ത് ഇങ്ങനെ ദേഷ്യത്തിലാണ് നോക്കുന്നത്. അപ്പോൾ ഇവന് ആകെ ഒരു ചളിപ്പാ, അവൻ അങ്ങങ്ങാണ് നോക്കുന്നത്, മുഖത്തേക്ക് നോക്കുന്നില്ല. അപ്പോൾ പറയും ഇപ്പം കണ്ടില്ലേ എന്ന് പറയും. ഇങ്ങനെയല്ല, എനിക്ക് നിന്നെ വിശദമായിട്ടൊന്ന് കാണണമെന്ന് പറയും. അതിൽ എനിക്ക് പോകണം, കോളേജിലേക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഈ പെൺകുട്ടികൾ രണ്ടുപേരും കൂടെ സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോഴാണ് മനുവിൻ്റെ വരവ്. അപ്പോൾ മനു അവരോടൊക്കെ സംസാരിച്ചിട്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ വൈകി, നിങ്ങൾ എപ്പോഴാണ് എത്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട് ഇത് സ്ഥിരം പരിപാടിയാ മനുവേട്ടാ എന്നൊക്കെ അങ്ങനെ പറയുകയാണേ.
എന്നിട്ട് അവർ രണ്ടുപേരും പോകുമ്പോഴാണ് വീട്ടിൽ കയറി വരുന്നത്. അപ്പോൾ അവൻ പോയിട്ട് ഡോറിന്റെ തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, മുടിയൊന്ന് ഒതുക്കി വെച്ചൊരു പ്രത്യേക സ്റ്റൈലിലുള്ളൊരു നോട്ടവും ഒക്കെ ആയിട്ട് മനു അതിലിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പിന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്താ കാര്യം മനു, എന്താ പ്രശ്നം, ഞാനത്ര വിഡ്ഢിയൊന്നല്ല കേട്ടോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അങ്കിളെ, എനിക്ക് അവനോടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. വൈജ വന്നിട്ട്, ആ നീയോ, നീ എപ്പോഴാണ് വന്നത് എന്ന് പറയുമ്പോൾ ഞാൻ വന്നതേ ഉള്ളൂ പറയും. നീ മറ്റേ കൊല്ലപ്പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണോ പോകുന്നത് ചോദിക്കുമ്പോൾ, ആ ഞാൻ അലീനയെ ഒന്ന് കാണണം, പിന്നെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ അലീന എന്ന് വിളിക്കുന്നുണ്ട് വൈജ. എനിക്ക് ചായ കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ വേഗം ചായയും കൊണ്ട് വരുന്നുണ്ട്. ഇതാ വന്നേ എന്ന് പറഞ്ഞിട്ട് ചായയും കൊണ്ട് വരുന്നുണ്ട്. ചായ കൊടുന്ന് കൊടുക്കുകയാണ്. ചായ കൊടുന്ന് കൊടുക്കുന്ന സമയത്ത് മനുവേട്ടന് വേണോ ചായ എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. അപ്പോൾ പറയും, മനുവേട്ടനോ, മനു സാറേ എന്ന് വിളിക്കാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞെണ്ണു എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്നെ ആരും മനു സാറേ എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ അവളോട് പറഞ്ഞത് ചേട്ടാന്ന് വിളിച്ചോളാം, എന്നെ ഇപ്പോൾ അങ്ങനെ സാറേ എന്ന് വിളിച്ചിട്ട് അവളെ മാഷാക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ ആകെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, വൈജ മേഡത്തിൻ്റെ ഭക്ഷണമൊന്നും കഴിക്കണ്ടേ, എനിക്കൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ അവളങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് അതെ 2 ആഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് അലീനയ്ക്ക്, അത് ചെയ്യുന്ന റെസ്റ്റ് എടുക്കുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഓ പിന്നെ നീ ആരാ അവളുടെ, എനിക്ക് മനസ്സിലാവാത്തതാണ്, നിങ്ങളെന്തിനാ അവളിത്ര കെയർ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും, വേണമല്ലോ, ഞാനല്ലേ അവളുടെ കെയർ ടേക്കർ, അപ്പോൾ ഞാൻ വേണമല്ലോ ശ്രദ്ധിക്കാൻ എന്നൊക്കെ പറയും. ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ അവളെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചാലോ പറഞ്ഞയച്ചോ, പക്ഷെ ഒന്നുണ്ടാ പറഞ്ഞയക്കുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ച് പറയണം, കാരണം എനിക്ക് അവളെ ഒന്ന് കൂട്ടിയും കൊണ്ട് പോകാനാണ്. എവിടേക്ക്? അതെന്തിനാ ഇപ്പോൾ ആൻറ്റി അറിയുന്നത്? ആൻറ്റിക്ക് വേണ്ടാത്തൊരു ഉപയോഗ ശൂന്യമായൊരു സാധനം വലിച്ചെറിയുന്നു, അതാരെങ്കിലും എടുത്തുകൊണ്ട് പോവുകയോ സംരക്ഷിക്കുകയോ ചെയ്യേണ്ടത് എന്തിനാ ആൻറ്റി അറിയേണ്ട ആവശ്യം, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കുമ്പോഴേക്കും വൈജയ്ക്ക് ദേഷ്യം വരികയാണ്. ആ ചാടി തുള്ളിയിട്ട് അങ്ങോട്ട് പോകും. അതിൽ ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവരുടെ സംഭാഷണവും കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ ചായയും കൊണ്ട് വരുന്നത്. ചായ ഇങ്ങനെ കുടിച്ചിട്ട് ഇപ്പോൾ കുഴപ്പം, നീ നിന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ഒന്ന് ചോദിക്കണ്ടേ. കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഇപ്പോൾ നിനക്ക് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ കുഴപ്പമില്ല, സുഖമായിട്ട് പോകണം എന്നൊക്കെ അവരുടെ ഒരു സ്നേഹ സംഭാഷണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കും ബാലേന്ദ്രനോട് സംസാരിക്കുക. അപ്പോൾ മുത്തശ്ശീനെ ഒന്ന് കാണട്ടെ, മുത്തശ്ശി നോക്കുമ്പോൾ ഉണ്ട് റൂമിലുണ്ട് അറിയാം. അങ്ങനെ ബാലേന്ദ്രൻ അങ്ങനെ ചെറിയ സംശയത്തോട് കൂടിയിട്ടാണ് മനുശങ്കറിനെ നോക്കുന്നതൊക്കെ. അങ്ങനെ റൂമിക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ സൗദാമിനിയെ അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ അലീന റൂമിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. ചെന്നിട്ട് ഗുളിക എടുത്ത് കഴിച്ചിട്ടില്ല. അപ്പോൾ പോയി ഒരു ഗുളിക എടുത്ത് കഴിക്കുമ്പോഴാണ്, നീ എൻ്റെ കാര്യം കറക്റ്റ് സമയത്ത് നോക്കുന്നു, എനിക്ക് മരുന്ന് തരുന്നോ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ നീ നോക്കി നടന്നോ, സ്വന്തം കാര്യം നോക്കുകയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. ഓ അത് സാരമില്ല അറിയും, സാരമുണ്ട് നീ ശ്രദ്ധിക്കണ്ടേ എന്ന് പറയും. പിന്നെ മനു വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആ വന്നിട്ടുണ്ട് അറിയും കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും മനു അങ്ങോട്ട് വരും, സൗദാമിനിയേ സൗദേ സൗ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ്. എടാ ഞാൻ നിൻ്റെ മുത്തശ്ശിയാടാ, നീ വിളിക്കുന്നത് കേട്ടാ നീ എന്താ വിളിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും ഇങ്ങനെയൊക്കെ പറയണ്ടേ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുകയാണ്. എവിടെ ഞാൻ വാങ്ങി തന്ന ഫോൺ എന്തിയേ എന്ന് പറയുമ്പോൾ ഓ അതിവിടെ ഉണ്ടെന്നറിയും. അപ്പോൾ ഞാനാ അതിന്ന് ഫോൺ ചെയ്യുന്നതെന്നറിയും. അപ്പോൾ ഓ നിനക്ക് ഫോണില്ല അല്ലേ, ഞാൻ നിനക്കൊരു ഫോൺ മേടിച്ചു തരാം എന്ന് പറയുകയാണ് മനു. അപ്പോൾ പറയും ഏ വേണ്ടടാ, അതാ എൻ്റെ ഫോണോട് വെറുതെ ഇരിക്കുക, അത് അവളെടുത്തോട്ടെ, എനിക്കിപ്പോൾ ആരെയും വിളിക്കാനുള്ളത്, അവൾക്കാണെങ്കിൽ മോളെ രേവതിക്കുട്ടിയൊക്കെ വിളിക്കേണ്ടതല്ലേ, അവളെടുത്തോട്ടെ, നീ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് അതിലോട്ടൊന്ന് വിളിച്ചാൽ മതി. ആ ആ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഓ മതി എന്ന് പറയണം അലീന. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ നല്ല സ്നേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഫോൺ ചോദിക്കുന്നുണ്ട്. അപ്പം നിൻ്റെ ഫോണ് ഓ അവന്മാർ നശിപ്പിച്ചിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അലീന ശങ്കറിൻ്റെ മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ മുത്തശ്ശിക്ക് അറിയില്ലല്ലോ. നശിപ്പിച്ചോ, ആരാ നശിപ്പിച്ചേ അവളുടെ ഫോൺ എന്ന് പറയുമ്പോൾ ആ ഇവിടെ ഉണ്ടല്ലോ, അവന്മാർ ദേഷ്യം വന്നിട്ട് എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയും. ആ അങ്ങനെ ആ ഹരി നിൻ്റെ അനിയൻ ഒട്ടും ശരിയല്ല എന്നിങ്ങനെ പറയും എപ്പോഴും കേട്ടോ ഓ മുത്തശ്ശി. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പോവുക കേട്ടോ എന്നൊക്കെ പറയും. നീ ഇടയ്ക്ക് വരില്ലേ എന്ന് പറയുമ്പോൾ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മളെ മനു ശങ്കർ പോകുമ്പോൾ എന്നാൽ ശരി ഞാൻ വരാം, പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാൻ ഇറങ്ങുകയാണ്. എന്നാൽ ഞാൻ പോട്ടെ, പോയിട്ട് വരാമെന്നൊക്കെ പറയും. പോട്ടെ സൗദാമിനി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ആ ശരി മോനെ നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മനു ശങ്കരണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഓളാണ് വീടിൻ്റെ അകത്ത്. അത് മുത്തശ്ശി പറയണുണ്ട്. എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ അവൻ വന്നാലേ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ആയിട്ടാണല്ലേ നമ്മളെ വീടിനകത്തോട്ട് കയറി വരുന്നത്, എന്ത് ബഹളം അവൻ വന്നു കഴിഞ്ഞാൽ, ഒരുപാട് സ്നേഹമൊക്കെ ആയിട്ടാണ് അവൻ വരുന്നത്, അവൻ തിരിച്ചു പോകുമ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ പോവുമല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ, ഭയങ്കര സ്നേഹമായിട്ട് തന്നെ രണ്ട് അമ്മ മുത്തശ്ശിയും പിന്നെ അലീനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താണ് ഇവർ ആരാ വൈജ കുറേ മരുന്നിൻ്റെ ലിസ്റ്റും ബില്ലും ഹോസ്പിറ്റലിലെ ബില്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറിച്ച് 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 നോക്കിയിട്ട് അലീനേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന വരികയാണ്. അലീന വരുമ്പോൾ അലീന എന്ന് വിളിക്കുമ്പോൾ ആ ഇതാ വന്നേ എന്ന് പറഞ്ഞിട്ട് പാവം ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ പറയും നീ എവിടെ ആയിരുന്നു നോക്കുമ്പോൾ ഞാൻ അടുക്കളയിലുണ്ടായിരുന്നു പറയും. നീ ഇതൊക്കെ കണ്ടോ എന്ന് നോക്കുമ്പോൾ എന്താ അത് എന്ന് ചോദിക്കുന്നുണ്ട്. ബില്ല്, നിന്നെ ഹോസ്പിറ്റലാക്കിയ ബില്ല് എത്രയാണെന്നറിയാമോ എന്ന് നോക്കുമ്പോൾ ഇല്ല അറിയും. ആ നിന്നെ ഹോസ്പിറ്റലാക്കിയതിൻ്റെ ഫുൾ ബില്ല് ഇതിലുണ്ട്, 1,35,000 10,000 20,000 അത്രേ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും രൂപയായി. ആ അപ്പോൾ നമ്മുടെ അലീന ചോദിക്കും ആ ബാങ്ക് അക്കൗണ്ടിൽ കിടന്ന കാശാ അത് മുഴുവനാ അപ്പോൾ ഹോസ്പിറ്റൽ ബില്ലാക്കി ചിലവാക്കിയെന്ന് ബാലചന്ദ്രൻ എന്ന് പറയും. അത്രയൊക്കെ കാശായല്ലേ എന്ന് പറയുകയാണ് നമ്മുടെ അലീന. അപ്പോൾ ആ ആയി. അപ്പോൾ പറയും നീ ഇപ്പം എത്ര കാലം നിന്നാലാണ് ആ പൈസ ഇങ്ങോട്ട് വീട്ടിൽ കിട്ടുക എന്ന് ചോദിക്കുകയാണ്. അല്ല ബാലചന്ദ്രൻ സാറുടെ അടുത്ത് കാശുണ്ടായതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലേ എന്നൊക്കെ അങ്ങനെ പറയും. നീ ഇപ്പം അത് എങ്ങനെ തന്ന് തീർക്കുക എന്ന് ചോദിക്കുക. അപ്പോൾ പറയും ഞാനിപ്പോൾ തന്ന് തീർക്കുകയെന്ന് വെച്ചിട്ട് നീ എത്ര കാലം ജോലി ചെയ്യേണ്ടി വരും? അപ്പോൾ അലീന അടുത്ത് വഴിക്ക് പറയും, അല്ല എന്നെ ഇവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചയക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാനിതെങ്ങനെ തരിക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീനെ ചോദിക്കുമ്പോൾ ഒരു കുസൃതിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചിരിയൊക്കെ ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അലീനയെ ശ്രദ്ധിക്കുന്നില്ല, ഈ ബില്ലിലാണ് ഇങ്ങനെ നോട്ടം മുപ്പത്തിയേഴയുടെ ബാങ്ക് മാനേജറും അല്ലേ. അപ്പോൾ പറയും, ആ അതും പ്രശ്നമാണല്ലോ, ഇപ്പോൾ നിന്നെ ഇവിടുന്ന് പറഞ്ഞയച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കാശ് എങ്ങനെ തിരിച്ച് കിട്ടുക? അപ്പോൾ നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തി, ആ നിന്നെ പിരിച്ചു വിടുന്ന കാര്യമൊക്കെ ഞാൻ ആലോചിക്കട്ടെ എന്നൊക്കെ പറയും. അല്ല ഇനിയിപ്പോൾ ഞാനെന്തപ്പോൾ ഇവിടെ നിൽക്കണോ അതോ പോണോ എന്ന് ചോദിക്കുകയാണ് അലീന. അപ്പോൾ പറയും, ഞാനൊന്ന് ആലോചിക്കട്ടെ നിന്നെ എന്തപ്പോൾ വേണ്ടേന്നുള്ളത്, കാരണം പൈസ തിരിച്ച് പിടിക്കണമെങ്കിൽ നീ ഇവിടെ ജോലി ചെയ്തേ പറ്റുള്ളൂ, അപ്പോൾ നിന്നെ പറഞ്ഞയച്ചാൽ കാശും കിട്ടില്ല. ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. അല്ല ഇപ്പം ഞാനിവിടെ നിൽക്കണോ അതോ പോകണോ എന്ന് ചോദിക്കുക. ആ ഇപ്പം നീ പൊക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചെറിയ ചെറിയ ഇതൊക്കെയാണ് വൈജയുടെയും അലീനയുടെയും ആ കോമ്പോ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കഥ പോകുന്നത് അങ്ങനെയൊക്കെയാണ്. നമ്മളുടെ പിന്നെ മഴ പെയ്ത് തോരും മുൻപേ എന്നുള്ള കഥ പോകുന്നത് നല്ല രസമായിട്ടാണ്. അപ്പോൾ മിസ്സാക്കരുത് ആരും, എല്ലാവരും ടി വിയിൽ തന്നെ കാണണം. അത് മാത്രമല്ല എൻ്റെ കഥ, ഞാൻ പറയുന്ന കഥ ഇപ്പോൾ നമ്മൾ ടി വിയിൽ കാണുന്ന അതുപോലെ ഡയലോഗുകളോ കാര്യങ്ങളോ നമുക്ക് പറയാൻ പറ്റില്ല. ചില ചില മിസ്റ്റേക്കുകളൊക്കെ വരാം. ഇപ്പോൾ ചിലപ്പോൾ ഡയലോഗ് ആദ്യം പറയേണ്ടത് അവസാനം പറയുക, ഇടയ്ക്ക് പറയേണ്ടത് ചിലപ്പോൾ ആദ്യം പറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരണമെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഒരു വട്ടമാണല്ലോ ഇപ്പോൾ ഈ സീരിയൽ കാണുന്നത്, ആ ഓർമ്മയിൽ വെച്ചാണ് നമ്മൾ ഈ കഥ പറയുന്നത്. അതിൻ്റെ മിസ്റ്റേക്കുകൾ വരും, ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. അപ്പോൾ ഒക്കെ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.